പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതകഥ വീണ്ടും സിനിമയാകുന്നു. ഇംഗ്ലീഷിന് പുറമെ മലയാളം ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ ഭാഷകളിലും ഒരുങ്ങുന്ന ചിത്രത്തിൽ ഉണ്ണി മുകുന്ദനാണ് നരേന്ദ്രമോദിയായി വേഷമിടുന്നത്. മോദിയുടെ 75-ാം പിറന്നാൾ ദിനത്തിൽ നിർമ്മാതാക്കൾക്കൊപ്പം ഉണ്ണി മുകുന്ദനും ചേർന്നാണ് ‘മാ വന്ദേ’ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. സിൽവർ കാസ്റ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ വീർ റെഡ്ഡി എം ആണ് പാൻ ഇന്ത്യൻ ലെവലിലൊരുങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത്. ക്രാന്തി കുമാർ CH ആണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ശ്രദ്ധേയമായ ജീവിതയാത്ര അനാവൃതമാക്കുന്ന ചിത്രം യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ഒരുങ്ങുന്നത്. ബാല്യകാലം മുതൽ രാഷ്ട്രനേതൃത്വ പദവി വരെയുള്ള മോദിയുടെ പ്രചോദനാത്മകമായ ജീവിതമാണ് മാ വന്ദേയുടെ പ്രമേയം. നരേന്ദ്രമോദിയുടെ ജീവിതയാത്രയിലുടനീളം സമാനതകളില്ലാത്ത പ്രചോദനത്തിന്റെ ഉറവിടമായി നിലകൊണ്ട അമ്മ ഹീരാബെൻ മോദിയുമായുള്ള അദ്ദേഹത്തിനുള്ള ആഴത്തിലുള്ള ബന്ധവും ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തും. അന്താരാഷ്ട്ര നിലവാരത്തിൽ അത്യാധുനിക VFX, രാജ്യത്തെ മികച്ച സാങ്കേതിക വിദഗ്ധരുടെ വൈദഗ്ധ്യം എന്നിവ ഉപയോഗിച്ചാണ് ഈ ചിത്രം തങ്ങൾ ഒരുക്കുന്നത് എന്ന് നിർമ്മാതാക്കളായ സിൽവർ കാസ്റ്റ് ക്രിയേഷൻസ് അറിയിക്കുന്നു. KGF, Marco തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സംഗീതമൊരുക്കിയ രവി ബസ്രൂറാണ് മാ വന്ദേയുടെ സംഗീത വിഭാഗം കൈകാര്യം ചെയ്യുന്നത്. RRR, Baahubali തുടങ്ങിയ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച KS സെന്തിൽകുമാറാണ് ഛായാഗ്രഹണം. RRR, Baahubali, കൽക്കി എന്നിവയിലൂടെ ശ്രദ്ധേയനായ കിങ് സോളമൻ സംഘട്ടനം ഒരുക്കുന്നു. ദേശീയ പുരസ്കാര ജേതാക്കളായ ശ്രീകർ പ്രസാദ് എഡിറ്റിംഗും സാബു സിറിൽ കലാസംവിധാനവും നിർവഹിക്കുന്നു. നേരത്തെ 2019-ൽ ഇറങ്ങിയ PM Narendra Modi എന്ന ചിത്രത്തിൽ വിവേക് ഒബ്രോയായിരുന്നു നരേന്ദ്രമോദിയായി വേഷമിട്ടത്. അതേ വർഷം തന്നെ Modi journey of a common man എന്ന വെബ് സീരീസും പുറത്തിറങ്ങിയിരുന്നു. മാർക്കോയിലൂടെ ദേശീയതലത്തിൽ ശ്രദ്ധ നേടിയ ഉണ്ണി മുകുന്ദന്റെ നരേന്ദ്രമോദിയായുള്ള പകർന്നാട്ടം കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. താരത്തിന്റെ ഗുജറാത്തി പശ്ചാത്തലവും മോദിയുമായുള്ള വ്യക്തിപരമായ അടുപ്പവും ചിത്രത്തിന് മുതൽക്കൂട്ടാകുമെന്നാണ് സിനിമാ ലോകത്തെ വിലയിരുത്തൽ.